അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rijnas Jannaയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ചീരകൃഷിയെക്കുറിച്ചുള്ളതാണ്. ചീരയുടെ കുറച്ച് വിത്തുകൾ ഞാൻ പാകി കൊടുക്കുന്നതിനായി ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ചീരകൃഷി വിത്തിട്ട് വിളവെടുക്കുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളും ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ മിസ് ചെയ്യാതെ തന്നെ കാണണം. അപ്പോൾ ചീരയുടെ വിത്തിലേക്ക് ഞാൻ കുറച്ച് സ്യൂഡോമോണസ് ലായനി ഒഴിച്ചു വെച്ച് കൊടുത്ത് കുറച്ച് സമയം. വിത്തുകൾക്ക് ഉപയോഗിക്കേണ്ട സ്യൂഡോമോണസ് ലായനി തയ്യാറാക്കുന്ന വിധമെല്ലാം ഞാൻ കഴിഞ്ഞ വീഡിയോകളിലായി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴത് സ്പെഷ്യലായി കാണിക്കാത്തത്. അത് ഞാൻ ഐ ബട്ടണിൽ കൊടുത്തിരിക്കാം. ഉറുമ്പ് ശല്യമുണ്ടെങ്കിൽ ചീര വിത്തുകൾ ഇട്ടതിന് ശേഷം അതിന് മുകളിലായി കുറച്ച് മഞ്ഞൾപ്പൊടിയോ അരിപ്പൊടിയോ ഒക്കെ ഇട്ട് കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. ചീര വിത്തുകൾ പാകി ഒരു 3 ദിവസമാകുമ്പോഴേക്കും തന്നെ മുള വന്ന് തുടങ്ങും. ഇപ്പോൾ ഒരാഴ്ചയായപ്പോഴേക്കും നമ്മുടെ ചീര തൈകളൊക്കെ ഇതുപോലെ ആയിട്ടുണ്ട്. ഒരു 4 പരുവമാകുമ്പോൾ നമുക്ക് പറിച്ച് മാറ്റി നട്ട് കൊടുക്കാം. ചീര തൈകളൊക്കെ നട്ട് കൊടുക്കുന്നതിനായി ഞാൻ ചാണകപ്പൊടിയും മണ്ണുമൊക്കെ മിക്സ് ചെയ്ത് ഗ്രോ ബാഗുകളൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇതൊക്കെയൊന്ന് മാറ്റി വെച്ച് കൊടുക്കുകയാണ്. ചീര തൈകളൊക്കെ വെച്ച് ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഇതിൻ്റെ ചുവടൊക്കെ ഇതുപോലെയൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇതുപോലെ തൈകളൊക്കെ മാറ്റി നട്ട് കൊടുക്കുമ്പോഴേക്കും ഒരാഴ്ച കഴിയുമ്പോഴേക്കും ചുവടൊക്കെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നത് വേരോടുന്നതിന് വളരെയധികം നല്ലതാണ്. ഞാനിവിടെ എല്ലാ ചീരത്തൈകളുടെയും ചുവട് ഇതുപോലെയൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുകയാണ്. ചീര കൃഷി ചെയ്യുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: രാവിലെയും വൈകിട്ടും ചീരയുടെ ചുവട് നനച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ചീര തൈകളൊക്കെ ചുവട് പിടിച്ചു കഴിഞ്ഞാൽ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്തേക്ക് തന്നെ ഗ്രോ ബാഗ് വെച്ച് കൊടുക്കുക. പിന്നെ ചീരയ്ക്ക് വളം ചെയ്യുമ്പോൾ ചാണകപ്പൊടിയാണ് ഏറ്റവും നല്ലത് ചീരകൃഷിക്ക്. ചീരകൃഷിക്ക് മണ്ണൊരുക്കുമ്പോൾ ചാരമുണ്ടാകാത്ത മണ്ണിൽ വേണം ചീര കൃഷി ചെയ്യാൻ. ചീരകൃഷിക്ക് വളം ചേർക്കുമ്പോൾ ചാരമുണ്ടാകാതെ തന്നെ ശ്രദ്ധിക്കണം. ചാരമുണ്ടാവുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഈ ചീരകളൊക്കെ പൂത്തു പോകും. ചീരച്ചെടികൾക്ക് പച്ച ചാണകം നേർപ്പിച്ച് ഇതിൻ്റെ ചുവടുകളിലായി ഒഴിച്ചു കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ കപ്പലണ്ടി പിണ്ണാക്കും ജൈവസ്ലറിയാക്കി നമ്മുടെ ചീരയുടെ ചുവടുകളിലൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ചീരയൊക്കെ വളർന്നു വരും. ഞാനിവിടെ കപ്പലണ്ടി പിണ്ണാക്ക് ജൈവസ്ലറിയാക്കി വെച്ചിരിക്കുകയാണ്. ഞാനിതൊന്ന് കലക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഞാൻ ഇതിൽ നിന്ന് 2 ലിറ്റർ ജൈവസ്ലറി എടുക്കുകയാണ്. ഇതിലേക്കൊരു 6 ഇരട്ടി വെള്ളവും കൂട്ടി ചേർത്ത് കൊടുക്കുകയാണ്. 1 ലിറ്റർ ജൈവസ്ലറിക്ക് 3 ലിറ്റർ വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഞാൻ 2 ലിറ്റർ എടുത്തത് കൊണ്ടാണ് 6 ഇരട്ടി വെള്ളം ചേർത്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇപ്പോൾ ചെടികളുടെ ചുവടുകളിലായി ഒഴിച്ചു കൊടുക്കത്തക്ക പാകത്തിന് ജൈവസ്ലറി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമ്മുടെ ചീരത്തൈയുടെ ചുവടുകളിലായി ഒഴിച്ചു കൊടുക്കാം. ഒരു 8-9 ഇല പ്രായമാകുമ്പോൾ നമുക്കിതുപോലെ ജൈവസ്ലറികളൊക്കെ ഉണ്ടാക്കി നമ്മുടെ ചീരത്തൈകളുടെ ചുവടുകളിലായി ഒഴിച്ചു കൊടുക്കാം. കപ്പലണ്ടി പിണ്ണാക്ക് ജൈവസ്ലറിയായി നമ്മുടെ ചീരയുടെ ചുവടുകളിലൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല ആരോഗ്യത്തോടു കൂടി തന്നെ ചീരകളൊക്കെ വളർന്നു വരും. നമ്മൾ ജൈവസ്ലറികളൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ അധികം അങ്ങ് ഒഴുകി പോകത്തക്ക വിധത്തിൽ ഒഴിച്ചു കൊടുക്കണ്ട. ഇതുപോലെ നിർത്തി നിർത്തി ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത്. ചീരയുടെ ഇലകളിലൊക്കെ പുഴുശല്യം ഉണ്ടാവുകയാണെങ്കിൽ അല്പം മഞ്ഞപ്പൊടി ചേർത്ത് അതിലേക്ക് ഒരല്ലി വെളുത്തുള്ളി കൂടി ചതച്ചിട്ടതിന് ശേഷം അത് നമ്മുടെ ചെടികളിലൊക്കെ ഒന്ന് ജൈവസ്ലറിയാക്കി സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പുഴുശല്യം വളരെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. ഇതുപോലെ ജൈവസ്ലറിയാക്കി പച്ച ചാണകവും കൂടി നേർപ്പിച്ച് കൊടുക്കുകയാണെങ്കിലും വളരെയധികം നല്ലതാണ്. ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുത്തപ്പോൾ നമ്മുടെ ചീരയുടെ വളർച്ച കണ്ടു നോക്കാം. ഇപ്പോൾ നമ്മുടെ ചീര തൈകളെല്ലാം വളർന്ന് നല്ല ആരോഗ്യത്തോടു കൂടി തന്നെയാണ് നിൽക്കുന്നത്. നന്നായിട്ട് നിൽക്കുകയാണ്. ഇപ്പോഴാണ്ട് യാതൊരുവിധ കീടശല്യങ്ങളൊന്നും ഉണ്ടാകാതെ നമ്മുടെ ചീരച്ചെടികളെല്ലാം നല്ല ആരോഗ്യത്തോടുകൂടി തന്നെ നിൽക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ചീരച്ചെടികളൊക്കെ കട്ട് ചെയ്യാൻ പാകമായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് ചീരച്ചെടികൾ ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്.
ഞാനും മോളും കൂടിയാണ് ചീരയൊക്കെ കട്ട് ചെയ്യാൻ കയറി വന്നത്. ഇപ്പോൾ ചീരയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.